നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വളരെ വലിയ സന്തോഷ വാർത്തയായിട്ടാണ് ഷാഫി പറമ്പിൽ എത്തിയിരിക്കുന്നത്. തന്റെ സ്വപ്ന സാക്ഷാത്കാരം എന്ന അഭിമാനപൂർവ്വം പറയുക തന്നെയായിരുന്നു ജനപ്രിയ നേതാവ്. ഇത് ഓരോ സാധാരണക്കാരനായ കോൺഗ്രസുകാരനും വേണ്ടിയെന്ന് പറഞ്ഞാണ് ഷാഫി പറമ്പിൽ ഓരോന്നോരോന്നായി കാണിക്കുന്നത്. മറ്റൊന്നുമല്ല, കോൺഗ്രസിനെ അഭിമാനിക്കാവുന്ന രീതിയിൽ ഒരു DCC മന്ദിരം ഇപ്പോൾ ഷാഫി പറമ്പിൽ തുറന്നു കാണിക്കുകയാണ്. എപ്പോഴും കോൺഗ്രസിനെ അതിന്റെ ഉയരങ്ങളിലേക്ക് എത്തിച്ച ലീഡർ കരുണാകരന്റെ പേരിലാണ് പുതിയ മന്ദിരം പടുത്തുയർത്തിയത്. ജനങ്ങൾക്ക് വേണ്ടി എന്ന് നിലകൊണ്ടിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഓഡിറ്റോറിയവും ഇവിടെയുണ്ട്. കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിൽ ഉയർത്തുന്ന പതാക DCC പ്രസിഡന്റിന് കൈമാറിയത് 103 വയസ്സ് പിന്നിട്ട സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. 35 സെന്റ് സ്ഥലത്താണ് കോൺഗ്രസിനെ അഭിമാനിക്കാവുന്ന ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. കെട്ടിടത്തിന്റെ പ്രവേശന കവാടത്തിൽ കെ കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും അർദ്ധകായ പ്രതിമയും അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നിരവധി പ്രത്യേകതകളാണ് ഈ മന്ദിരത്തിനുള്ളത്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുകയാണ് ജനപ്രിയ നേതാവായ ഷാഫി പറമ്പിൽ. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
കോഴിക്കോട്ടെ ഓരോ സാധാരണ കോൺഗ്രസ് പ്രവർത്തകനും ആഗ്രഹിച്ച, ഏറെ നാൾ സ്വപ്നം കണ്ട ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിനോട് അടുക്കുകയാണ്. 12-ാം തീയതി കാലത്ത് 11 മണിക്ക് കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് പ്രിയങ്കരനായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള general secretary Shri K C Venugopal MP party പ്രവർത്തകർക്ക് വേണ്ടി തുറന്നു കൊടുക്കും. എത്രയോ കാലങ്ങളായി പരിമിതമായ സൗകര്യങ്ങൾ കഴിഞ്ഞിരുന്ന കോഴിക്കോട്ടെ DCC office നമ്മൾ ഇന്ന് കാണുന്ന തരത്തിൽ മഹാനായ ലീഡർ കെ കരുണാകരൻ മന്ദിരം, ലീഡറുടെ പേരിൽ ഇത്രയും സൗകര്യമുള്ള ഓഫീസ്, രാജ്യത്ത് തന്നെ മികച്ച DCC ഓഫീസുകളിൽ ഒന്നായി കോഴിക്കോട്ടെ DCC office മാറുകയാണ്. പര്യായങ്ങളില്ലാത്ത ജനകീയനായ നേതാവ് ഉമ്മൻചാണ്ടി സാറുടെ പേരിലുള്ള ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള പരിപൂർണ സൗകര്യങ്ങളോട് കൂടിയാണ് ഇന്ന് ഈ ഓഫീസ് ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. നമുക്ക് ഓഫീസ് ജസ്റ്റ് ഒന്ന് കാണാം. ഞങ്ങൾക്കും ചെറിയൊരു സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. കോഴിക്കോട് നിന്നുള്ള 3 MP-മാര്, മാഡം പ്രിയങ്ക ഗാന്ധിജിയുടെ, അതുപോലെ തന്നെ രാഘവേട്ടന്റെ.
ഫോമർ DCC പ്രസിഡൻസിനുള്ള സ്പേസും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. സിറിയക് ജോൺ അവറുകളുടെ പേരിൽ ദളിത് കോൺഗ്രസിന്, സേവാദളിന്, INTUCക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിനും സെൽസിനുമുള്ള സ്പേസും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്ക് കോൺഫറൻസ് റൂമും അതിന്റെ എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്. ലീഡറും സാറും കൂടിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ചിത്രവും നമുക്ക് കാണാൻ പറ്റും.
മഹിളാ കോൺഗ്രസിന്റെ സ്ക്വയർ ആണ്. MT Padma അവറുകളുടെ പേരിലാണ് ഇത് മഹിളാ കോൺഗ്രസ് ഓഫീസ്.